ന്യൂസ് ഫീൽഡിലാണ്, മീഡിയ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പഴുതുകൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് പരമാവധി പ്രൊജക്ട് ചെയ്തിട്ട് പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ തൊഴിൽ. അപ്പോൾ ഉമർ ഉസ്താദ് ഈ ചെയ്യുന്ന ബിസിനസ്സിൽ എന്തെങ്കിലും ഒരു ന്യൂനത ഉണ്ടെങ്കിൽ ഞാനത് ഒരു പക്ഷേ തർക്കിക്കുകയോ അല്ലെങ്കിൽ പുറത്തെത്തിക്കുകയോ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഒരു മൊയ്ലിയാർ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല എന്നും പറഞ്ഞ് മാറി നടന്ന് വാട്സപ്പിൽ സ്റ്റാറ്റസ് പോലും അദ്ദേഹത്തിന്റെ ഞാൻ നോക്കാറില്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ ജനുവരി 1-ൽ, ഈ കഴിഞ്ഞ ജനുവരി 1-ൽ അങ്ങാടിയിൽ വെച്ച് യാദൃശ്ചികമായിട്ട് കണ്ട് മുട്ടിപ്പോയതാണ്, തട്ടിപ്പോയതാണ്. തട്ടിയ സമയത്ത് ചോദിച്ചാൽ എന്താ വിശേഷം ചോദിച്ചാൽ എങ്ങനെയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്ക് ഇങ്ങനെ ഒരു നെഞ്ചരിച്ചിന്റെ പ്രശ്നമുണ്ട്, ആസിഡിറ്റിയുടെ പ്രശ്നം കുറച്ച് ഓവറാണ്, കുറെ വർഷങ്ങളായിട്ടുള്ളതാണ്, ഒരു 10 വർഷത്തോളമായിട്ട് നോമ്പൊന്നും നോൽക്കാറില്ല, ചികിത്സ ഒരുപാട് ബേബി ഹോസ്പിറ്റലിൽ പോയി എൻഡോസ്കോപ്പി ചെയ്തു, അങ്ങനെ ഒരുപാട് ഒരുപാട് 10 വർഷമായിട്ട് ചികിത്സയിലാണ്. ഡെയിലി ഗുളിക കുടിച്ചാൽ ഒരു പ്രശ്നമില്ല, ഒരു ദിവസം ഗുളിക കുടിച്ചില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ഞാനിങ്ങനെ പറയും, നെഞ്ചത്തൊക്കെ ഇങ്ങനെ ബ്ലേഡ് കൊണ്ട് വരയും പോലെ ഉണ്ടാവും, അമ്മാതിരി പ്രശ്നമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ സംഗതി ഉണ്ട്, ഒരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ വേണമെന്ന് പഠിച്ചു നോക്കുമെന്ന് പറഞ്ഞു. അപ്പൊ എന്താ കമ്പനീന്റെ പേര് ചോദിച്ചപ്പോൾ പേര് പറഞ്ഞെന്ന് ഞാനൊന്ന് നോട്ട് ചെയ്തു. ഇത് എന്താണ് പ്രൊഡക്റ്റിന്റെ പേര് പറഞ്ഞപ്പോൾ പേരും പറഞ്ഞു. അപ്പൊ ഞാൻ വീട്ടിൽ ചെന്ന് കമ്പ്യൂട്ടർ ഓൺ ആക്കിയിട്ട് നോക്കുന്ന സമയത്ത് സംഗതി എനിക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലായി. ഇങ്ങനെ ഒരു കമ്പനി ഉണ്ട് എന്ന് അന്നാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കുന്നത്. ഏതായിരുന്നാലും അന്ന് ഞാൻ വീട്ടിൽ ചെന്ന് ഇതൊക്കെ പഠിച്ച ശേഷം വീണ്ടും അദ്ദേഹത്തിനെ വിളിച്ചു, ഇതിപ്പോ എന്താ ഞാൻ ചെയ്യേണ്ടത്, എനിക്കിത് കിട്ടേണ്ടിയിരുന്നു. അപ്പൊ പറഞ്ഞു ഇങ്ങനെ ഒരു ID അടിക്കാൻ സംവിധാനമുണ്ട്, അപ്പൊ ID അടിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചു. അപ്പൊ പറഞ്ഞു അതിങ്ങനെ ഫോണില്ല, ഫോൺ എടുക്കുക ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ ഫോണിൽ ഞാൻ തന്നെയാണ് എൻ്റെ ID അടിച്ചിട്ടുള്ളത്, എനിക്ക് ഒരാളും ID അടിച്ചു തന്നിട്ടില്ല. ഉമർ ഉസ്താദ് പറഞ്ഞു ഇങ്ങനെ എൻ്റെ സൈറ്റിൽ പോയിട്ട് ID അടിച്ചാൽ മതി, ID എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഫോണിൽ ID എടുത്തു. ഇങ്ങനെ ഫോൺ ID എടുക്കുന്ന സമയം എന്നോട് ID-യുടെ നമ്പർ ചോദിച്ചു. അപ്പൊ ഞാനിങ്ങനെ 426 എന്ന് പറഞ്ഞ സമയത്ത് അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല, മലയാളത്തിൽ പറയുന്നു പറഞ്ഞു. എന്നോട് പറഞ്ഞ ആളാണ് ഉമർ ഉസ്താദ് പറഞ്ഞതാണ്. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത ഞാൻ പറയുന്നത്. ഞാനാണെങ്കിൽ വലിയ ചാനലിന്റെ വലിയ ബ്ലാണ്ടറാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യനാകും പോയ ആളാണ് ഞാൻ. ഏതായിരുന്നാലും അന്ന് ആ ജനുവരി 7-ാം തീയതിയാണ് ഈ ID എടുക്കുന്നത്. പിറ്റേ ദിവസം കോഴിക്കോട് പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങി ഉപയോഗിക്കാൻ തുടങ്ങിയ സമയത്താണ് ഇതൊരു മഹാസംഭവമാണെന്നും ഇത്രയും കാലം ഞാനൊരു പൊട്ടക്കിണറ്റിലെ തവളയായിരുന്നുവെന്നും ബോധ്യപ്പെട്ടത് അന്നാണ്. ആ സമയത്ത് ഇത് ആത്മാർത്ഥമായിട്ട് ഏറ്റെടുക്കുകയും തൊട്ടടുത്ത ദിവസം ബെൽസാൻ ഒരു വൺ ഡേയിൽ പങ്കെടുക്കുകയും പിന്നീട് RTPയിൽ പങ്കെടുക്കുകയും അങ്ങനെ 7.5 മാസം ഇപ്പോൾ ഞാൻ പൂർത്തിയാക്കി. 8-ാമത്തെ മാസം, 8 മാസം പൂർത്തിയായി. കഴിഞ്ഞ അടുത്ത 7-ാം തീയതി ആയി കഴിഞ്ഞാൽ 8 മാസം പൂർത്തിയാവാണ്. ഈ സമയത്ത് ഇപ്പൊ ഞാൻ TC റാങ്കിലെ നിലവിലുള്ളത് ATCയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എനിക്ക് പറയാനുള്ളത് പ്രൊഡക്റ്റുകൾ 100% പക്കയാണെന്ന് ഇവിടുന്ന് എക്സ്പീരിയൻസ് പറഞ്ഞ ആളുകളൊക്കെ പറഞ്ഞു. കമ്പനിയുടെ പ്ലാൻ കൃത്യമായിട്ട് അനിൽ സാർ പറഞ്ഞു തന്നു. അത് നമുക്ക് ഇനി എവിടെ സെർച്ച് നോക്കിയാലും അറിയാനും പറ്റും. ഇപ്പൊ നമ്മളെ വാട്സപ്പിൽ AI വന്നിട്ടുണ്ട്. അതിലൊന്ന് just direct selling companies India എന്ന് അടിച്ചു കൊടുത്താൽ ഏറ്റവും ഒന്നാമതായിട്ട് AIയിൽ വാട്സപ്പിൽ പോലും ലിസ്റ്റ് ചെയ്യപ്പെടുന്ന കമ്പനിയാണ് MI life style എന്ന് നമ്മൾ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ഇത് മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ എൻ്റെ ചാനൽ പരിപാടിയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒന്ന് തൽക്കാലം സൈഡാക്കി വെച്ചിട്ട് വല്ലപ്പോഴും 10-20 ലക്ഷം മുടക്കി ഞാനൊരു സ്റ്റുഡിയോയും ഓഫീസ് സംവിധാനങ്ങളും ചാനലൊക്കെ താമരശ്ശേരി ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ വല്ലപ്പോഴുമാണ് അങ്ങോട്ട് പോകാറുള്ളത്. അവർ ഓഫീസിൽ ഒന്ന് രണ്ട് ആളുകൾ ഇപ്പോൾ സദസ്സിൽ ഇരിക്കുന്നുണ്ട്. അവരിടയ്ക്ക് വിളിച്ച് പറയും നാളെ വന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ ശരിയാക്കുക എന്നിങ്ങനെ ഭീഷണി ഇങ്ങോട്ട് ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത് അവിടെ ഞാൻ ഈ 20 ലക്ഷം മുടക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് എനിക്ക് ഈ ഒരു 4 വർഷം കൊണ്ട് എന്ത് കിട്ടിയെന്നും ഇവിടെ 4 വർഷം പ്രവർത്തിച്ചിട്ടുള്ള ഒരു വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ഉമ്മർ ഉസ്താദിന് എന്ത് കിട്ടിയെന്നും നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്കറിയാം അവിടെ വെറും സീറോ ആണെന്ന്. ഇത് മനസ്സിലാക്കിയാണ് ഞാൻ ഈ മേഖലയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. പ്രൊഡക്റ്റുകളുടെ ഒരു അനുഭവം പറയും. ഒരുപാട് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് അത് വേറെ ഉണ്ട്. ഇപ്പോൾ പറഞ്ഞത് ഗ്യാസ് ട്രബിൾ പ്രശ്നങ്ങളൊക്കെ മാറിയത് അല്ലാതെ ഈ സമയത്ത് നാട് നീളെ പനിയാണ്. പനി എല്ലായിടത്തും, എൻ്റെ വീടിൻ്റെ പരിസരത്തൊക്കെ പനിയാണ്. പനിച്ചിട്ട് എൻ്റെ ടീമിലുള്ള പല ആളുകൾ പോലും 10ഉം 15ഉം ദിവസമായിട്ട് എഴുന്നേൽക്കാതെ കിടപ്പാണ്. ഈ സമയത്ത് ഈ കഴിഞ്ഞ വെള്ളി, അതിൻ്റെ തൊട്ട് മുന്നത്തെ വെള്ളി, നമ്മുടെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ തന്നെ സുഖമില്ലാതെ താമരശ്ശേരി ആശുപത്രിയിൽ അഡ്മിറ്റ് ആണെന്ന് കേട്ടപ്പോൾ രാത്രിയിൽ അവിടെ വന്നു. ഞാൻ റഷീദ് സാറോടെ അന്ന് രാത്രി മുതൽ തന്നെ ചെറിയ പനി എനിക്കുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്നിട്ട് അന്ന് തന്നെ ബിലോ 37 കഴിച്ചു, കഫ്നിൽ കുടിച്ചു. ഞായർ, അതായത് ശനിയും ഞായർ ഉച്ച വരെ പനിയും ജലദോഷവും തകരാറായിരുന്നു. വെള്ളി രാത്രി തുടങ്ങിയിട്ട് ഞായർ ഉച്ച വരെ ഒരു പ്രയാസവും ഇല്ല, എണീറ്റ് പോന്നു. ഞായർ ഉച്ച മുതൽ ഞാൻ സജീവമായിട്ട് ഫീൽഡിലേക്ക് ഇറങ്ങി. എന്നാൽ അതേ സമയത്ത് തന്നെ പനിച്ചിട്ട് 10ഉം 15ഉം ദിവസമായിട്ട് കിടക്കുന്ന ആളുകൾ പരിസരത്തുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നു, ഇപ്പോൾ എൻ്റെ വീട്ടിൽ കവചപ്രാശ് ഏഴാമത്തെ ബോട്ടിലാണ് മെനിയാന്ന് പൊട്ടിച്ചത്. 6 ബോട്ടിൽ കംപ്ലീറ്റ് ആയി. ഏഴാമത്തത് പൊട്ടിക്കുമ്പോൾ മക്കൾ ചോദിച്ചാൽ ഇനിയും പൊട്ടിക്കണോ? ഞാൻ പറഞ്ഞു വേണോ, കാരണം നമ്മൾ മൂന്നാളാണ് കഴിക്കുന്നത്, ഒരാൾക്ക് 3 ബോട്ടിൽ എന്നാണ് പറയുന്നത്. അങ്ങനെ ആകുമ്പോൾ 9 എണ്ണം വേണം. ഇത് ഏഴാമത്തെ അതിൻ്റെ ഉള്ളൂ പറഞ്ഞ് ഏഴാമത്തെ പൊട്ടിച്ചു. ഈ കവചപ്രാശിൻ്റെ ഒരൊറ്റ ഗുണമാണ്, എൻ്റെ മോൾക്ക് സ്ഥിരമായിട്ട് ഭയങ്കര തുമ്മൽ, അലർജി പ്രശ്നങ്ങളായിരുന്നു, വർഷങ്ങളായിട്ടുള്ളതാണ്. സ്കൂളിൽ ഒരു മാസത്തിൽ 2ഉം 3ഉം ദിവസം ലീവായി പോയിരുന്നു. എന്ത് വൈഫിൻ്റെ ഫാമിലിയിലൊക്കെ എന്ത് പ്രശ്നങ്ങൾ പരിപാടികളുണ്ടെങ്കിലും ഓള് വിളിച്ചാൽ ഞാനല്ല മോക്ക് പനിയാ, ഇത് സ്ഥിരം പരിപാടിയായിരുന്നു. അപ്പൊ വീട്ടുകാർ പറയും ലോക്ക് പനി മാറല്ലേ എന്ന് ചോദിക്കും. സ്ഥിരം പനിയായിരുന്നു. ഇപ്പൊ പറയാം ഒരു 7 മാസം 6 മാസമായിട്ട് അങ്ങനെ ഒരു പനി എന്ന സംഭവം ഞങ്ങളെ വീട്ടിലേക്ക് വന്നിട്ടില്ല. മോളുടെ തുമ്മൽ പൂർണ്ണമായിട്ടും മാറിയെന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവം എന്താണ് തുമ്മൽ എന്ന് പോലും ഇപ്പോൾ അറിയില്ല. ആ ഒരു അവസ്ഥയിലേക്ക് മാറി. ഇത് ജീവിതത്തിലുണ്ടായ അനുഭവമാണ്. ഇങ്ങനെ ഒരു അനുഭവം ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയത്ത് അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് ഇതുപോലെ പ്രയാസങ്ങളുണ്ടെങ്കിൽ അവരത് മാറി അവരൊരു സന്തോഷിക്കുന്ന സമയത്ത് ആ സന്തോഷം കൊണ്ട് നമുക്ക് കിട്ടുന്ന സമ്പത്തും നമ്മൾ മറ്റൊരാളെ പ്രയാസപ്പെടുത്തിയിട്ട് നമുക്ക് കിട്ടുന്ന സമ്പത്തും തമ്മിലുള്ള വലിയ വൈരുദ്ധ്യം ഞാൻ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ ബിസിനസ് ഏറ്റെടുത്തിരിക്കുന്നത്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നല്ല നിലക്ക് ഇപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ പറയുന്നതാണല്ലോ ഈ പകർച്ചവ്യാധികളുടെ പ്രശ്നങ്ങൾ. ഇത് നന്നായിട്ട് നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചാൽ തന്നെ മതി, ഒരു ആശുപത്രിയിലും പോകേണ്ടി വരില്ല. മോൾക്ക് ഈ പറഞ്ഞ രീതിയിൽ കഴിഞ്ഞ ദിവസം 3 ദിവസമായി 2 ദിവസമായിട്ട് പനിച്ചു. ഇതേപോലെ ഇന്ന് മൂന്നാം ദിവസമാണ്, ഒരു പ്രശ്നമില്ല. ഇപ്പൊ രാവിലെ ഞാൻ നോക്കിയിട്ട് വന്നതാണ്. ഇന്നും കൂടെ പനി ഉണ്ടെങ്കിൽ ഡോക്ടറെ അടുത്ത് പോകാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഒരു പ്രയാസവുമില്ല, ഇന്നത്തേക്ക് നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇത് അനുഭവമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരോടും പറയാനുള്ളത്, നെഞ്ചോട് ചേർത്ത് ഏറ്റെടുക്കുകയാണ്. നമ്മളിങ്ങനെ ആരെ ലീഡേഴ്സ് നിർബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തിനോ വേണ്ടി ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ആത്മാർത്ഥമായിട്ട് ഏറ്റെടുത്താൽ വിജയം 100% ഉറപ്പാണെന്നുകൊണ്ട് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് ഈ സെഷൻ കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഏവരെയും പ്രിയപ്പെട്ട 10 കോടി ബിസിനസ് BV achieve ചെയ്തിട്ടുള്ള, രണ്ട് സൈഡിലും 10 BV achieve ചെയ്തിട്ടുള്ള നമ്മുടെ ITC leader Biju സാറിനെ ഹൃദ്യമായി.